ഹലോ ഗെയ്സ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുള്ള കാര്യമാണ്. അത്തിപ്പഴം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു ഫലവർഗ്ഗമാണ്. അപ്പോൾ ഇത് കഫം, പിത്തം, രക്തദോഷം, പ്രമേഹം എന്നിവയെ ശമിപ്പിക്കുന്നു. അത്തിയുടെ പച്ചക്കായ പ്രമേഹം, അതിസാരം എന്നിവയ്ക്ക് ശമനം നൽകുന്നതാണ്. ഇതിൻ്റെ തൊലി അതിസാരം, പിത്തം എന്നിവയെ ശമിപ്പിക്കുന്നു. കൂടാതെ മുലപ്പാൽ വർധനവിനും നിറത്തെ വർദ്ധിപ്പിക്കുന്നതിനും അത്തിപ്പഴം വളരെ നല്ലതാണ്. അത്തി സാധാരണ കാലാവസ്ഥയിലും പരിതസ്ഥിതിയിലുമൊക്കെ വളരാറുണ്ട്. അത്തി നട്ട് 2-3 കൊല്ലത്തിനകം അത്തി കായ്ക്കുന്നതാണ്. അപ്പോൾ അത്തിപ്പഴത്തിൻ്റെ ഈ ഔഷധ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വളരെയേറെ ഔഷധ മൂല്യം അത്തിപ്പഴത്തിനുണ്ട്. ഇത് ബുദ്ധി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും വളരെ ഫലപ്രദമാണ്. മുലപ്പാൽ വർധനയ്ക്ക് ഗർഭിണിയായ സ്ത്രീകൾ അത്തിപ്പഴം ധാരാളം കഴിക്കുകയാണെങ്കിൽ മുലപ്പാൽ ധാരാളം ഉണ്ടാകുന്നതിനും കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കുമൊക്കെ വളരെ നല്ലതാണ്, നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ രക്താർശസ്സിന് അത്തിപ്പഴം തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടിരുന്ന് പിറ്റേന്ന് രാവിലെ ആ വെള്ളം കുടിക്കുകയും അത്തിപ്പഴം കഴിക്കുകയും ചെയ്താൽ അർശസ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഔഷധമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. ഈ അത്തിപ്പഴം എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ദയവായി ഇത് ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് കൂടി ഈ കുഞ്ഞറിവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.